മോഹൻലാലിനെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് jagathy Sreekumar. ഏറ്റവും വലിയ ചിത്രമായിരുന്നു kilukkam. അതൊരു ചരിത്രവും. ആ kilukkam എന്ന ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവേളയിലാണ് ഒരു പ്രമുഖ ചാനൽ നടത്തിയ അഭിമുഖത്തിൽ ഈ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. കിലുക്കത്തിലെ ഒരു ഗാനരംഗത്തിൽ ജഗതിയും ലാലും രേവതിയും ചേർന്ന് ട്രെയിനിന്റെ മുകളിലായിരുന്നു. അന്ന് ഡ്യൂപ്പോ ഇന്നത്തെ അത്ര സുരക്ഷാ വലയമോ ഇല്ലാത്ത കാലം. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പല്ലേ. നന്ദുവാണ് ആ സംഭവം വിവരിക്കുന്നത്. ട്രെയിനിന്റെ മുകളിലെ ഇലക്ട്രിക് ലൈൻ നെഞ്ചിനൊപ്പമായിരുന്നു നിന്നത്. പെട്ടെന്ന് ജഗതിച്ചേട്ടൻ അലറി, ലാലേ കുനിയെന്ന്. നമ്മളാരെങ്കിലുമാണെങ്കിൽ എന്താ എന്ന് ചോദിച്ച് ഒന്ന് തിരിഞ്ഞു നോക്കും. പക്ഷേ ലാലേട്ടൻ കൃത്യമായ നിർദ്ദേശം പാലിച്ചതുകൊണ്ട് മുടിയിൽ തഴുകി ആ ലൈനിനടിയിലൂടെ കടന്നുപോയി. ഒരു നിമിഷത്തെ അശ്രദ്ധയായിരുന്നെങ്കിൽ ലാലേട്ടന്റെ കഴുത്തു പോകുമായിരുന്നത്രേ. ഇന്ന് നമുക്ക് ലാലേട്ടൻ എന്ന ആ മഹാനടൻ ഉണ്ടാകുമായിരുന്നില്ലെന്നും നന്ദു ആ അഭിമുഖത്തിലൂടെ പറയുന്നു. എല്ലാം ദൈവത്തിന്റെ കളിയല്ലേ. നാം കളിക്കാരും കാഴ്ചക്കാരും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.